മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് നമ്മൾ സ്വന്തം ജയറാമേട്ടൻ എന്ന് വിളിക്കുന്ന പത്മശ്രീ ജയറാം. അദ്ദേഹത്തിന് ഇക്കഴിഞ്ഞ ദിവസമാണ് 60 വയസ്സ് തികഞ്ഞത്. മലയാള സിനിമയിൽ വന്നിട്ട് ഒരുപാട് വർഷമായെങ്കിലും ഇന്നും മലയാളികൾക്ക് ഒരുപാട് ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയാണ് ജയറാം. പക്ഷേ നമ്മൾ ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ ജയറാമിനെ നമ്മുടെ കേരളത്തിന്റെ സ്വന്തം ജയറാമേട്ടൻ എന്ന് വിളിക്കുമ്പോഴും ജയറാമിനെ പലപ്പോഴായിട്ട് നമ്മൾ തമിഴൻ അണ്ണാച്ചെന്നൊക്കെ വിളിച്ച് കളിയാക്കാറുമുണ്ട്. അതിന് കാരണമായിട്ട് മക്കളുടെ വിവാഹമൊക്കെ എന്തിനാണ് തമിഴ് ശൈലിയിൽ നടത്തുന്നത് എന്നൊക്കെയാണ് നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുള്ള കാര്യം. എന്തിനാണ് കേരളത്തിൽ നിന്നും വീട് വെക്കാതെ കൊണ്ട് തമിഴ്നാട്ടിൽ പോയി വീട് വെച്ചത് എന്നൊക്കെ മലയാളികൾ പലപ്പോഴും ആശങ്കപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടാറുണ്ട്. എന്നാൽ പലർക്കും അറിയാത്തൊരു സത്യമുണ്ട്. സത്യത്തിൽ ജയറാം എന്ന നടൻ മലയാളിയാണോ അതോ തമിഴനാണോ? നമുക്ക് എപ്പോഴും ആശയക്കുഴപ്പമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു തമിഴൻ തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ രണ്ടുപേരും തമിഴരാണ്. ഇദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ ഇപ്പോഴും തമിഴ്നാട്ടിൽ തന്നെയാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലേക്ക് വന്ന ഇവിടെ സെറ്റിൽ ചെയ്യുകയായിരുന്നു. ഒരു കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം ജനിച്ചത് ഒരു അയ്യർ കുടുംബത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അതേ സംസ്കാരം തന്നെയാണ് അദ്ദേഹം പിന്തുടർന്ന് പോകുന്നത്. കാര്യം എന്തൊക്കെ തന്നെ ആയാലും അദ്ദേഹത്തെ തമിഴൻ അണ്ണാച്ചെന്ന് വിളിച്ച് കളിയാക്കുമ്പോഴും അദ്ദേഹം നമ്മുടെ സ്വന്തം മലയാളിയുടെ ജയറാമേട്ടൻ തന്നെയാണ്.